Hello friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രേമലേഖനം എന്ന നോവലിൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ കൊണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. വിശ്വവിഖ്യാത എഴുത്തുകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ മനോഹരമായ ഒരു നോവലാണ് പ്രേമലേഖനം. ഹാസ്യാത്മകമായി ചിത്രീകരിക്കപ്പെട്ട ഒരു പ്രേമകഥയാണ് ഇത്. 1942 അദ്ദേഹം ജയിലിൽ കിടന്ന ഒരു അവസരത്തിൽ ആണ് ഈ നോവൽ എഴുതിയത്. രാജ്യദ്രോഹപരമായി ഇതിൽ ഒന്നുമില്ലെങ്കിലും 1944 ഇത് നിരോധിക്കപ്പെടുകയും ഇതിൻ്റെ കോപ്പികൾ കണ്ടുകെട്ടപ്പെടുകയും ചെയ്തു. രസകരമായ സംഭാഷണങ്ങളിലൂടെ ബഷീർ യാഥാസ്ഥിതികതയെയും സ്ത്രീധന സമ്പ്രദായത്തെയും കണക്കറ്റു പരിഹസിക്കുന്നുണ്ട്. തികച്ചും കാൽപ്പനികമായ ഒരു പ്രണയലേഖനത്തിൽ ആരംഭിക്കുന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഏറെ പ്രശസ്ത നോവൽ വിഭിന്ന മതവിശ്വാസികളായ സാറാമ്മയുടെയും കേശവൻ നായരുടെയും പ്രണയകഥ പറയുകയാണ്. 1940കളിലെ കേരളമാണ് കഥയുടെ പശ്ചാത്തലം. കേശവൻ നായർ പേര് സൂചിപ്പിക്കുന്നത് പോലെ നായർ ജാതിയിൽപ്പെട്ട ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനാണ്. സാറാമ്മ ക്രിസ്ത്യൻ സമുദായത്തിൽ ജനിച്ച സുന്ദരിയും അവിവാഹിതയും തൊഴിൽ രഹിതയുമായ ഒരു യുവതിയാണ്. എന്തും വരട്ടെ എന്ന പ്രകൃതക്കാരിയായ സാറാമ്മയുടെ വീടിൻ്റെ മുകളിലത്തെ നിലയിലാണ് കേശവൻ നായർ വാടകയ്ക്ക് താമസിക്കുന്നത്. സാറാമ്മയോട് കലശലായ പ്രേമം തോന്നിയ കേശവൻ നായർ അത് അവരെ അറിയിക്കാനായി അവർക്കൊരു കത്തെഴുതുന്നു. ഇതിൽ നിന്നാണ് പുസ്തകത്തിൻ്റെ ശീർഷകം ഉടലെടുക്കുന്നത്. കേശവൻ നായരുടെ കാൽപ്പനിക പ്രണയത്തിന് സാറാമ്മ ഉരുളയ്ക്കുപ്പേരി പോലെ നൽകുന്ന മറുപടികൾ, സാറാമ്മയുടെ ദുരിതപൂർണമായ ജീവിതാവസ്ഥകൾ, കേശവൻ നായരുടെ കറകലരാത്ത പ്രണയം എന്നിവ സാമൂഹ്യ അവസ്ഥകളോട് ബന്ധപ്പെടുത്തി ഈ നോവലിൽ ആവിഷ്കരിക്കുകയാണ്. കേശവൻ നായരുടെ പ്രണയം സാറാമ്മയുടെ മനസ്സിൽ തട്ടുന്നുണ്ടെങ്കിലും സാറാമ്മ അത് പ്രതിഫലിപ്പിക്കുന്നത് കഥ അവസാനത്തിൽ മാത്രമാണ്. തനിക്കൊരു ജോലി വേണമെന്ന സാറാമ്മയുടെ ആവശ്യത്തെ കേശവൻ നായർ നേരിടുന്നത് തന്നെ പ്രണയിക്കുക എന്ന ജോലി നൽകിക്കൊണ്ടാണ്. അങ്ങനെ പ്രണയിക്കുന്നതിന് കേശവൻ നായർ സാറാമ്മയ്ക്ക് മാന്യമായ പ്രതിഫലവും നൽകുന്നുണ്ട്. നാട്ടിൽ നിലനിന്നിരുന്ന സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കുക എന്നതും മിശ്രവിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതുമാണ് കഥയിൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം.
അതിനിടയിൽ ബഷീറിൻ്റെ തനത് ശൈലിയും രസകരമായ ഭാഷയും കൃതിയെ ഏറെ ഹൃദ്യമാക്കുന്നു. സമുദായ സൗഹാർദ്ദത്തിനോ സന്മാർഗ ചിന്തയ്ക്കോ കോട്ടം തട്ടാത്ത വിധത്തിൽ ഒരു പ്രേമകഥ വിജയകരമായി അവതരിപ്പിക്കുകയാണ് ബഷീർ ഈ നോവലിലൂടെ. ഇന്നത്തെ വീഡിയോ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ.